അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ കൂട്ടുകാരെ, എം എസ് എം അന്താരാഷ്ട്ര ഖുർആൻ വിജ്ഞാന പരീക്ഷയുടെ സിലബസിൽ സൂറത്തു തഹ്രീം അറുപത്തി ആറാം അധ്യായം, അതിലെ അവസാന ക്ലാസ്സാണ്, അവസാന ആയത്തുകളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പന്ത്രണ്ട് ആയത്തുകളിൽ ഒമ്പത് ആയത്തുകൾ നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. കൂടുതൽ വിശദീകരണങ്ങളും നിങ്ങളെ വായനയ്ക്ക് വേണ്ടി അമാനി മൗലവി തഫ്സീറുകൾ നിങ്ങൾ പരിശോധിക്കണം. ഒരുപാട് തവണ പല തവണ ആവർത്തി അത് വായിക്കുകയും വേണം. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ആർക്കെങ്കിലും തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അവൻ പശ്ചാത്തപിക്കുകയും ഖേദിച്ച് മടങ്ങുകയും ആത്മാർത്ഥമായി നിഷ്കളങ്കമായി ഖേദിച്ച് മടങ്ങിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കും, അവൻ അള്ളാഹു സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന ആ സ്വർഗത്തിൻ്റെ അവസ്ഥയും വിവരിക്കുന്നു. പിന്നീട് പത്താമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലൊറബ അള്ളാഹു മസലൻ, അള്ളാഹു ഒരു ഉപമ കാണിക്കുകയാണ്, ഉപമ പഠിപ്പിക്കുന്നു, ഒരു ഉദാഹരണം എടുത്തു കാട്ടുന്നു. ലില്ലദീന കഫറു, അവിശ്വസിച്ചവർക്ക്. അപ്പോൾ അവിശ്വസിച്ചവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഉപമ എടുത്തു കാണിക്കുന്നു. ഇമ്രഅത്ത നൂഹിൻ വമ്രഅത്ത ലൂത്തിൻ, ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭാര്യയും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഭാര്യയുമാണ് ആ ഉദാഹരണമായി കാണിക്കുന്നത്. കാനത്ത, അവ രണ്ടു പേരുമായിരുന്നു, തഹത്ത അബ്ദൈനി മിൻ ഇബാദിന സ്വാലിഹൈൻ, അള്ളാഹുവിൻ്റെ അടിയാന്മാരിൽപ്പെട്ട സദൃവൃതരായ നല്ല അടിയാന്മാരിൽപ്പെട്ട ആളുകളുടെ കീഴിലായിരുന്നു. അത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും കീഴിലായിരുന്നു ഈ രണ്ട് സ്ത്രീകളും അവരുടെ ഭാര്യമാർ. ഇവരുടെ ഒരു പ്രത്യേകത, ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഭാര്യ, അവരുടെ പ്രത്യേകത ഫഖാനതാഹുമ ഫലം യുഅനിയ അൻഹുമ മിനല്ലാഹി ഷൈഅ. ഇവരുടെ പ്രത്യേകതയായി പറയുന്നത്, ഇവർ രണ്ട് പേരും വഞ്ചിക്കുകയാണ് ചെയ്തത് ഇവരുടെ ഭർത്താക്കന്മാരെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ട് തന്നെ ഇവരോട് വഖീല ദഖുലൻ നാറ മഅദ്ദാഖിലീൻ, ഇവരെ നരകത്തിലേക്ക് കൊണ്ടുപോവുകയും നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഇവരെയും പ്രവേ പ്രവേശിപ്പിക്കുമെന്നാണ് പഠിപ്പിക്കുന്നത്, ഇവിടെ പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഇതിൽ ഉദാഹരണമായി പറയുന്നത് ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭാര്യയെയും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭാര്യയെയും. അടുത്ത ആയത്ത് പതിനൊന്നാമത്തെ ആയത്തിലേക്ക് പോകുമ്പോൾ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലൊറബല്ലാഹു മസലൻ, ഒരു ഉദാഹരണം അള്ളാഹു കാണിക്കുന്നുണ്ട്. ലില്ലദീന ആമനു, വിശ്വാസികൾക്ക് ഉദാഹരണമായി, വിശ്വാസികൾക്ക് ഉപമയായി പറയുന്നത് ഇമ്രഅത്ത ഫിർഔന, ഫിർഔനിൻ്റെ ഭാര്യയായ ആസിയ ബീവിയാണ് എന്ന് മറ്റ് ഹദീസുകളിൽ നമുക്ക് വ്യക്തമാണ്. ഇത് കാലത്ത് അവൾ പറഞ്ഞ സന്ദർഭം, റബ്ബി ബിൻലി ഇന്ദക ബൈത്തം ഫിൽ ജന്ന, അള്ളാഹുവെ നീ എനിക്ക് നൽകണമേ, ഇന്ദക്ക നിൻ്റെ അടു അരികിൽ, നിൻ്റെ അടുക്കൽ, ബൈത്തൻ എനിക്കൊരു വീട്, ഫിൽ ജന്ന സ്വർഗത്തിൽ, വനജ്ജിനി എന്നെ നീ കാത്ത് സംരക്ഷിക്കണമേ, അല്ലെങ്കിൽ വനജ്ജിനി എന്ന് പറയുമ്പോൾ നീ എന്നെ രക്ഷിക്കണമേ, ആരിൽ നിന്ന്? മിൻ ഫിർഔന, ഫിർഔനിൽ നിന്നും, വ അമലിഹി അവൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നും. അപ്പോൾ ഫിർഔന് ക്രൂരമായ പല പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നവനായിരുന്നു, പലതരത്തിലുള്ള ഉപദ്രവങ്ങളും വിശ്വാസികൾക്ക് ഏൽപ്പിക്കുന്നവനായിരുന്നു ഫിർഔൻ. അതുകൊണ്ട് വനജ്ജിനി എന്നെ സംരക്ഷിക്കണമേ, എന്നെ കാക്കണമേ, മിൻ ഫിർഔന വ അമലിഹി, ഫിർഔൻ്റെ അത്രമാത്രമുള്ള പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നീ എന്നെ കാത്ത് രക്ഷിക്കണമേ. വനജ്ജിനി എന്നെ കാത്ത് രക്ഷിക്കണമേ, മിൻ ഖൗമിൻ മിൻ ഖൗമി ളാലിമീൻ, ഈ ളാലിമീങ്ങളായ അക്രമികളായ ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് നീ എന്നെ രക്ഷിക്കണമേ. ഇവിടെ ഫിർഔനിൻ്റെ ഭാര്യയായ ആസിയ ബീവിയെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് ഉപമയായി പരിചയപ്പെടുത്തുന്നത്. അവസാന സൂറത്ത് തഹ്രീമിലെ അവസാനത്തെ ആയത്ത് പന്ത്രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വ മറിയമ ഇബ്നത ഇമ്രാൻ അല്ലതി അഹ്സനത് ഫർജഹ. ഇവിടെ ഇമ്രാനിൻ്റെ മകൾ മറിയമിനെ കുറിച്ചാണ്, മറിയം ബീവിയെ കുറിച്ചാണ് ഇവിടെ ഉദാഹരണമായി പറയുന്നത്. അത് വിശ്വാസികൾക്ക് ഉദാഹരണമായി ആസിയ ബീവിയെ പറഞ്ഞതുപോലെ ചേർത്ത് പറയുന്നു. അള്ളാഹു ഉപമയായി പറയുന്നത് ഇമ്രാനിൻ്റെ മകൾ മറിയമിനെയാണ്, മറിയം ബീവിയാണ്. അല്ലത്തി, എന്താണ് മറിയം ബീവിയുടെ പ്രത്യേകത? അഹ്സനത്ത് ഫർജഹ, അവൾ അവളുടെ ഗുഹ്യസ്ഥാനം സൂക്ഷിച്ചവളാണ്, ചാരിത്ര ശുദ്ധി വരിച്ചവരാണ്, കൃത്യമായ ശുദ്ധിയോടുകൂടി ജീവിതം നയിച്ചവളാണ്. മാത്രമല്ല അതുമായി ബന്ധപ്പെട്ട് പറയുന്നു, ഫനഫഖ്നാ ഫീഹി മിൻ റൂഹിന, അള്ളാഹു സുബ്ഹാനഹു വ തആല ഊതിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആത്മാവ് എന്ത് ചെയ്തു? ഊതിയിട്ടുണ്ട് അള്ളാഹുവിൽ നിന്ന് തന്നെ. അപ്പം അള്ളാഹു ആണ് മറിയം ബീവിയുടെ ഗർഭവുമായി ബന്ധപ്പെട്ട ഈസാ നബിയുടെ ജന്മവുമായി ബന്ധപ്പെട്ട അവസ്ഥയാണ് ഇവിടെ അള്ളാഹുവിൻ്റെ ആത്മാവിൽ നിന്നാണ് ഊതിയതെന്ന് വിശദീകരിക്കുന്നത്. വസദ്ദഖ്ത, അവൾ സത്യപ്പെടുത്തി, ബി കലിമാത്തിൻ, വാചകങ്ങളെ, അള്ളാഹുവിൻ്റെ വാചകങ്ങളെ, റബ്ബിഹ, അവളുടെ റബ്ബിൻ്റെ വാചകങ്ങളെ, വ കുതുബിഹി, അവളുടെ പടച്ച റബ്ബിൻ്റെ വേദഗ്രന്ഥങ്ങളെയും അവൾ സത്യപ്പെടുത്തി. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വചനങ്ങളെയും അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥത്തെയും മറിയം ബീവി സത്യപ്പെടുത്തി. വകാനത്ത് മിനൽ ഖാനിത്തീൻ, അവൾ ഭയഭക്തിയുള്ള ആളുകളുടെ കൂട്ടത്തിലാണ്, ഭയഭക്തിയിൽപ്പെട്ട ആളുകളിൽ പെട്ട ഒരാളാണ് മറിയം ബീവി എന്നാണ് വിശദീകരിക്കുന്നത്.
ഇവിടെ മനസ്സിലാവുന്നത് ഒരു സത്യവിശ്വാസവും സൽക്കർമ്മവും കൊണ്ട് മാത്രമാണ് ഒരാൾക്ക് രക്ഷയുള്ളൂ. ഇവിടെ പ്രവാചകന്മാരുടെ മഹാന്മാരായ രണ്ട് പ്രവാചകന്മാരുടെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഭാര്യമാരാണ്. ആ ഭാര്യമാരായതുകൊണ്ട് അവർക്ക് ശിക്ഷയിൽ ഇളവോ അവർ സ്വർഗത്തിലേക്ക് എത്തി, അത് പ്രവാചകന്മാരുടെ ഭാര്യ ആയതുകൊണ്ട് മാത്രം സ്വർഗം അങ്ങനെയൊന്നുമില്ല. അവരവരുടെ കൃത്യമായ സൽക്കർമ്മങ്ങളുണ്ടോ വിശ്വാസമുണ്ടോ അവർക്ക് സ്വർഗമുണ്ടെന്ന. ആര് നന്മ ചെയ്യുന്നോ അവർക്ക് നന്മയുണ്ട്, അവർക്ക് സ്വർഗമുണ്ട്. അത് ആരുടെ ബന്ധുക്കളായാലും ശരി, ഏതാളുടെ ബന്ധുക്കളായാലും അവർക്ക് നന്മയുണ്ടെങ്കിൽ അവർ സ്വർഗത്തിലേക്ക്. അത് ആണെന്നോ പെണ്ണെന്നോ ഒരു വ്യത്യാസവുമില്ല. ഇവിടെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭാര്യ ചെയ്ത അക്രമം, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പച്ചയായി പൊതുമധ്യത്തിലിട്ട് അവഹേളിക്കുന്ന അവസ്ഥയുണ്ട്. ഭ്രാന്തനാണെന്ന് സ്വന്തം ഭർത്താവിനെ നാട്ടുകാരുടെ മുന്നിട്ട് വഷളാക്കുന്ന അവസ്ഥ വരെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അനുഭവിക്കേണ്ടി വന്ന് ഒരു ഭാര്യയിൽ നിന്ന്. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭാര്യ തൻ്റെ വീട്ടിലേക്ക് വന്ന രണ്ട് അതിഥികൾ, ആ അതിഥികളെ വേണ്ടാത്ത പല കാര്യങ്ങൾക്ക് വേണ്ടി നാട്ടുകാരോട് ക്ഷണിക്കുന്നു, നാട്ടുകാരോട് വിവരമറിയിച്ചു, ഇങ്ങനെ സുന്ദരന്മാരായുള്ള രണ്ടാളുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയെല്ലാം രൂപത്തിൽ രണ്ട് പ്ര സ്വാലിഹീങ്ങളായ പ്രവാചകന്മാരുടെ ഭാര്യമാർ അവർക്കെതിരെ നിൽക്കുന്നു. ഗൂഢമായ വിവരം ഇവരിൽ നിന്നെല്ലാം ഉണ്ടായിരിക്കുന്നു എന്നതാണ്. പക്ഷെ ഇവരെ ഭർത്താവ് സ്വാലിഹായതുകൊണ്ട് ഇവരുടെ ജീവിതം മുഴുവൻ കാപഡ്യമായതുകൊണ്ട് അവർ നരകത്തിലേക്ക് പോകുമെന്നും, പ്രവാചകന്റെ ഭാര്യമാരാണെങ്കിലും രക്ഷ കിട്ടണമെങ്കിൽ അവനവൻ്റെ കർമ്മവും വിശ്വാസവും വേണമെന്നാണ് ഈ ആയത്തിൽ നിന്ന് കിട്ടുന്ന ഒന്നാമത്തെ പാഠം. പിന്നെ ഇവിടെ അവിശ്വാസികൾക്ക് ഉപമയായിട്ടാണ് ലൂത്ത് നബിയുടെയും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭാര്യയെ ഉപമിക്കുന്നത്. പിന്നീട് ഉപമിക്കുന്നത് ആസിയ ബീവിയെയാണ്. ആസിയ ബീവി ഫിർഔനിൻ്റെ വളരെ ക്രൂരമായ പീഡനങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് തൻ്റെ വിശ്വാസത്തിൻ്റെ ദൃഢത അത് പിടിച്ചു വെക്കുന്നു. ഫിർഔനെന്നെ കൊന്നാലും ശരി, ഉപദ്രവിച്ചാലും ശരി, എന്തായാലും ശരി, എനിക്കതൊന്നൊരു പ്രശ്നമല്ല. അള്ളാഹുവിനോട് പറയുന്നത് റബ്ബി ഇബ്നലി ഇൻദക ബൈത്ത ഫിൽ ജന്ന, അള്ളാഹു ഞാൻ സഹിക്കാൻ തയ്യാറാ, ത്യജിക്കാൻ തയ്യാറാ, നിൻ്റെ അരികിൽ വീടുണ്ടെന്ന സന്തോഷ വാർത്ത എനിക്കുണ്ടെങ്കിൽ ഞാൻ ഇതെല്ലാം സഹിക്കും, ഞാൻ ഇതെല്ലാം ത്യജിക്കും. വ നജിനി മിൻ ഫിർഔന അമലിഹി, ഫിർഔനിൻ്റെ ഇത്തരത്തിലുള്ള മ്ലേച്ഛമായ ക്രൂരമായ നടപടികളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും നിന്നെ കാത്തു രക്ഷിക്കണം എന്നാണ് ആസിയ ബീവിയുടെ പ്രാർത്ഥന. അപ്പൊ അത്രമാത്രം ക്രൂരനായ ഒരു ഭർത്താവാണ്. അപ്പൊ ക്രൂരനായ ഭർത്താവായതുകൊണ്ട് മാത്രം ഭാര്യ എന്ന നിലക്ക് ഭാര്യ നരകത്തിലേക്ക് പോവുകയില്ല. ക്രൂരനായ ഭർത്താവോ ക്രൂരമായ കുടുംബത്തിൽ ആരുമായാലും ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ നല്ല നല്ലവളാണോ, സദറുത്തരാണോ, വിശ്വാസം ഉറച്ചവളാണോ, അവൾ സ്വർഗത്തിലാണ്. അവൾക്ക് അതിനുള്ള മാനദണ്ഡമാണ് ഇസ്ലാം നൽകുന്നത്. മൂന്നാമത് ഇവിടെയായി വിശ്വാസികൾക്ക് ഉപമയായി ആസിയ ബീവിയോട് ചേർത്ത് വെക്കുന്നത് മറിയം ബീവിയാണ്. എന്തുകൊണ്ടാണ് ഖുർആൻ മറിയം ബീവിയെ കുറിച്ച് അല്ലത്തി അഹ്സനത്ത് ഫർജഹ, അവളുടെ ഗുഹ്യസ്ഥാനം കാത്തു സംരക്ഷിച്ചവളാണ്, ചാരിത്രശുദ്ധി സംരക്ഷിച്ചവളാണെന്ന് എടുത്തു പറയാൻ കാരണം കാരണം ജൂതന്മാര് മറിയം ബീവിയുമായി ബന്ധപ്പെട്ട് പല കഥകളും പ്രചരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ജൂതന്മാർ പറഞ്ഞിരുന്നത് ആ മറിയം ബീവിക്കൊരു വിവാഹാലോചന വന്നിരുന്നു, പിന്നെ യൂസുഫ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അവർ വിവാഹാലോചന നടക്കുകയും പിന്നീട് നിരസിച്ചു പോവുകയും വിവാഹാലോചന ഈ മറിയം ബീവിയും യൂസഫുമായി കറങ്ങി നടക്കലും, ഇവരിൽ നിന്നാണ്, യൂസഫിൽ നിന്നുള്ള വ്യഭിചാരത്തിൻ്റെ സന്തതിയാണ് ഈസ അലൈഹി സ്വലാത്തു വസ്സലാം. ഈസ അലൈഹി സ്വലാത്തു വസ്സലാം ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പിതാവ് യൂസഫാണെന്നുള്ള പ്രചരണം, കള്ളപ്രചരണമെല്ലാം ആ നാടുകളിൽ ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അല്ലത്തി അഹ്സനത്ത് ഫർജഹ, ഇല്ല അത് വ്യഭിചാരിയല്ല ഒരിക്കലും മറിയം. മറിയം എന്നുള്ളത് അവളുടെ ഗുഹ്യസ്ഥാനത്ത് തൊട്ട് പരിശുദ്ധിയുണ്ട്, അവൾ ചാരിത്ര ശുദ്ധി കാത്തു സൂക്ഷിക്കുന്നവളാണെന്ന് കൃത്യമായി എടുത്തെടുത്ത് പറയാൻ കാരണം, ആ പദം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിക്കാൻ കാരണം ഇത്തരത്തിലുള്ള നാടുകളിൽ നടക്കുന്ന പല ചർച്ചകളും. അപ്പോൾ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം, ആ ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജന്മവുമായി ബന്ധപ്പെട്ട് ആ റൂഹ് അത് നമ്മിൽ നിന്നാണ്, അള്ളാഹുവിൽ നിന്നാണ് ആ റൂഹ് എന്ന് വളരെ വ്യക്തമായി കാണാൻ സാധിക്കും. അപ്പോൾ ഈ ആയത്തുകളിൽ നിന്ന് രണ്ട് സ്ത്രീകളെ കുറിച്ച് ഉപമിച്ചു. ഒന്നാമത് ആ രണ്ട് സ്ത്രീകൾ കാഫിരീങ്ങൾക്ക് ഉപ അവിശ്വാസികൾക്ക് ഉദാഹരണമായി. പിന്നീട് രണ്ട് സ്ത്രീകളെ കുറിച്ച് ഉപമിച്ചു. ആ രണ്ട് സ്ത്രീകളും മുഅ്മിനാത്തുകൾക്ക്, മുസ്ലിമീങ്ങൾക്ക്, വിശ്വാസമുള്ള ആളുകൾക്ക് ഉപമയായി ഉദാഹരണമായി പറയുന്നു. അപ്പോൾ ഈ സൂറത്ത് തഹ്രീമിലെ ആകപ്പാടെ മൊത്തം നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു കുടുംബവുമായി ബന്ധപ്പെട്ട നിൽക്കുന്ന, ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വളരെ സുപ്രധാനമായ മേഖലയിലാണ്. ഒന്നാമത് കുടുംബത്തിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഇണകളും തമ്മിലുള്ള ചർച്ചയാണ് തുടങ്ങിയത്. പിന്നീട് പിന്നീട് ഇങ്ങനെ സ്ത്രീകളുമായി കുടുംബവുമായി ബന്ധപ്പെട്ട് ഗാർഹിക വിഷയങ്ങളാണ് അധികവും. ആ ഗാർഹിക വിഷയത്തിനോട് അത്രമാത്രം നീതി പുലർത്തുവാൻ നമ്മെ കൊണ്ട് സാധിക്കണം, അതിന് നമ്മൾ പരിശ്രമിക്കണം എന്നുള്ള വലിയൊരു പാഠം കൂടി ഈ സൂറത്തുകളിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ പരീക്ഷ എഴുതുന്നതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങൾ, ആയത്തുകൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും ശ്രമിക്കുക. പഠിച്ച കാര്യങ്ങൾ എന്ത് ചെയ്യണം, ബാക്കിയുള്ളവർക്കും കൂട്ടുകാർക്കും കുടുംബക്കാർക്കൊക്കെ വിവരിച്ചു കൊടുക്കണം. കാരണം ഇതേ സൂറത്തു തഹരീമിൽ തന്നെ നമ്മൾ മുന്നേ പഠിച്ച ഒരായത്തുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്താണ് പറയുന്നത്? അള്ളാഹു പറയുക, അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളെ സംരക്ഷിക്കണം, നിങ്ങളെ സൂക്ഷിക്കണം. ചേർത്ത് പറയുന്നോ വാഹ്ലീകുന്നാറ, നരകത്തിൽ നിന്ന് കുടുംബക്കാരെ സംരക്ഷിക്കണം. അപ്പോൾ നമ്മുടെ കുടുംബക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി ഈ ഖുർആനിൻ്റെ അധ്യാപനങ്ങൾ നമ്മൾ എം എസ് എമ്മിൻ്റെ എക്സാമിനോട് കൂടി അവസാനിപ്പിക്കാതെ അവർക്ക് പറഞ്ഞു കൊടുക്കാനും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത്തരം വിഷയങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ ഒരു അവസരം ലഭിച്ചതും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.